Kayamkulam പുളിമുക്ക് നുസ്റത്തുൽ ഇഖ്‌വാൻ സാംസ്കാരിക സംഘം ജുമാ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര നടത്തി. റാലി, പരേഡ് എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു.
പുളിമുക്ക് നുസ്റത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം ജുമുഅ മസ്ജിദ് ആൻഡ് മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദഫ് സംഘത്തിന്റെയും പരേഡിന്റെയും അകമ്പടിയോടെ വർണ്ണാഭമായ നബിദിനാഘോഷ റാലി നടത്തി.
നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘം president K A Wahid master, general secretary A A Wahid, treasurer P A Khader master, Shafeeq Varikkappallil, ഇമാം സയ്യിദ് മുഹമ്മദ് ദാരിമി, അസിസ്റ്റന്റ് ഇമാം നാസറുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്ത്യപ്രവാചകനായ മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുളിമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നുസ്രത്തുൽ ഇഖ്വാൻ സാംസ്കാരിക സംഘത്തിന്റെയും മദ്രസ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന നബിദിനാഘോഷ യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടാതെ നമ്മുടെ കേരളീയ സമൂഹം നമ്മുടെ ദേശീയ ഉത്സവമായ ഓണവും ആഘോഷിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ പൈതൃകത്തിന്റെ ഒരു മാതൃക എന്ന നിലയിൽ എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിച്ചു വരുന്ന നമ്മുടെ ഭാരതത്തിൽ ഈ കാലഘട്ടത്തിൽ പലപ്പോഴും പല വിദ്വേഷങ്ങളും പ്രചരിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചാഘോഷിക്കാം നബിദിനാഘോഷവും ഓണാഘോഷവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് അടിമത്തം അവസാനിപ്പിച്ചുകൊണ്ട്, വർഗീയത അവസാനിപ്പിച്ചുകൊണ്ട്, സാഹോദര്യം ഊട്ടിയുറപ്പിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യുദ്ധം പ്രഖ്യാപിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം നാം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ചര്യകൾ നാം പിൻപറ്റുകയും അത് ലോകർക്ക് ഒരു മാതൃകയായി തീരേണ്ടതുമുണ്ട്. അതിനാൽ ഈ ഘോഷയാത്ര ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം സാഹോദര്യം നിലനിർത്തുക എന്നുള്ളതും മറ്റുള്ള മനുഷ്യർക്കും ഒരു ജീവജാലങ്ങൾക്ക് പോലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത വിധത്തിലുള്ള സാഹോദര്യമായ ജീവിതം കെട്ടിപ്പടുക്കുക എന്നുള്ളതും ഈ നബിദിനത്തിന്റെ സന്ദേശമാണ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി പറയാനുള്ളത്, മാവേലി വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ വസിച്ചിരുന്ന ഒരു സമൂഹമാണ് കേരളീയർ എന്ന് നമുക്ക് മനസ്സിലാക്കാം.
C D net news, Kayamkulam.